നമുക്ക് അരക്കപ്പ് പഞ്ചസാര ഒരു ചോട് കട്ടിയുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം തീയൊന്ന് കൂട്ടി വെക്കാം കേട്ടോ. ഒന്ന് ഉരുകി തുടങ്ങുമ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മൾ ഉരുക്കിയെടുക്കാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. പഞ്ചസാര നന്നായി ഉരുകി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മെൽറ്റ് ചെയ്ത് എടുക്കാം. കരിയാതെ എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കുക. കരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേക്കിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും കേട്ടോ. ഷുഗർ ഒന്ന് കളർ ചേഞ്ച് ആയിട്ടുണ്ട്. ഇത് പോരാ, ഒന്നും കൂടെ ഒന്ന് ഡാർക്ക് ആവണം. അപ്പോൾ കൈ വിടാതെ ഇളക്കി കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഒന്നുകൂടെ കളറ് ചേഞ്ച് ആയിക്കോട്ടെ, അപ്പോഴാണ് നമ്മുടെ ഈ കാരമൽ കറക്റ്റായിട്ട് വരിക കേട്ടോ. നമ്മുടെ കാരമൽ നന്നായിട്ട് നല്ല കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളറ് മതി. ഇനി ഞാൻ സ്റ്റവ് ഓഫ് ചെയ്തു കേട്ടോ. ഇനി ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം. സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഇളക്കുമ്പോൾ ഒന്നും കൂടി ഒരു കളറ് വരും കേട്ടോ. ഈ ഒരു കളറ് നമുക്ക് മതി. ഇപ്പം അത്യാവശ്യം നല്ല കളറായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ടോ, നല്ല കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ സാദാ പച്ചവെള്ളമാണ് ഉപയോഗിക്കണത്. അതായത് തിളപ്പിച്ച വെള്ളമോ അങ്ങനെയൊന്നുമല്ല കേട്ടോ, സാദാ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ മേലേക്ക് തെറിക്കൂല, നമ്മൾ ഓഫ് ചെയ്തിട്ടാണിത് ചെയ്യുന്നത്. ഇനി സ്റ്റവ് ഓണാക്കിയിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഇതേപോലെ പച്ചവെള്ളം ഒഴിച്ചിട്ട് ഓഫ് ചെയ്തിട്ട് പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാടൊന്നും കട്ട കെട്ടില്ല, പെട്ടെന്ന് അലിഞ്ഞ് കിട്ടുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മെത്തേഡിൽ ചെയ്യണത്. അപ്പോൾ കാരമൽ സിറപ്പ് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി സ്റ്റവ് ഓഫ് ചെയ്ത് ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരു ബൗളിലേക്ക് അരിപ്പ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് 1.5 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ബേക്കിംഗ് പൗഡർ ബേക്കിംഗ് സോഡയൊക്കെ ഫ്രഷ് ആയിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇതിലേക്കൊരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നമുക്ക് വിസ്ക് വെച്ചിട്ട് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു ബൗളിലേക്ക് 100 ഗ്രാം അൺസാൾട്ടഡ് ബട്ടർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് സോഫ്റ്റ് ആയിട്ടുള്ള ബട്ടർ തന്നെ എടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക ഇതുപോലെ. ഇനി നമുക്ക് ബീറ്റർ വെച്ചിട്ട് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 കപ്പ് പഞ്ചസാര മിക്സർ ജാറിലേക്ക് ഇട്ട് പൊടിച്ചെടുത്താണ്. ഇത് ചേർത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമുക്ക് സ്പാറ്റുല വെച്ചിട്ട് ഒന്നുകൂടെ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ ബീറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ പഞ്ചസാരയും അതുപോലെ തന്നെ ബട്ടർ നന്നായിട്ട് സ്മൂത്തായി കിട്ടണം നമുക്ക്. ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസെൻസ് ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ 3 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഓരോന്നായിട്ട് ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം, ഞാൻ ഒന്നിച്ച് ചേർത്താണ് കേട്ടോ.
ഇതിലേക്കൊരു അര ടേബിൾ സ്പൂണ് ഹണി ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു അര ടീസ്പൂണ് പട്ട പൊടിച്ചതും അര ടീസ്പൂണ് ഗ്രാമ്പു പൊടിച്ചതും ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കാരമൽ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. നന്നായി തണുത്തതിന് ശേഷം മാത്രമേ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇനി ഒന്നുകൂടെ ബീറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ കേക്കിൻ്റെ കളറ് കാരമൽ ഒഴിച്ചപ്പോൾ നല്ല കളറ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് നേരത്തെ അരിച്ച് വെച്ചത് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്ത് ഞാൻ വിസ്ക് വെച്ചിട്ടാണ് കേട്ടോ ഇതേപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ ബാച്ചായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി അതും ഇതേപോലെ വിസ്ക് വെച്ചിട്ട് വൺ സൈഡിലേക്ക് മാത്രം ഇതേപോലെ കറക്കി കൊടുക്കാം കേട്ടോ. അതേപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ബാക്കിയുള്ളത് ചേർക്കാം. എൻ്റെ ഇടയിൽ ഒരു 2 ടേബിൾ സ്പൂണ് അല്ലെങ്കിൽ കുറച്ച് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതൊന്ന് ഇതേപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു 1/4 കപ്പ് കാഷ്യൂനട്ടും ഒരു 1/4 കപ്പ് ബദാമും കൂടെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 3/4 കപ്പ് ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. ഞാനിത് റമ്മിൽ സോക്ക് ചെയ്തതാണ്. ഇതിൽ ഡ്രൈഡ് പ്രൂൺസ് ഉണ്ട്, റാസ്ബെറീസ് ഉണ്ട്, സ്ട്രോബെറീസ് ഉണ്ട്, എല്ലാം കൂടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു മിനിമം ഒരു 3 മാസമെങ്കിലും നമ്മൾ ഇത് സോക്ക് ചെയ്ത് വെക്കണം കേട്ടോ. അത് കഴിഞ്ഞ് ഇതിപ്പോൾ 3 അല്ല, അതിലും കൂടുതലായിട്ടുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ചേർക്കാം കേട്ടോ. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ച മൈദയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാ ഭാഗത്തും മൈദ കോട്ട് ചെയ്ത പോലെ ആവണം കേട്ടോ. നന്നായി മിക്സ് ചെയ്യാം. ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ഈ ബാറ്ററിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്തുകൊണ്ടിരിക്കുമ്പോൾ ചേർത്ത് കഴിഞ്ഞാൽ അതിങ്ങനെ നമ്മൾ കേക്ക് ബേക്കായി കഴിഞ്ഞാൽ അടിയിലേക്ക് പോവില്ല. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ നന്നായിട്ട് മൈദ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ബാറ്ററിലേക്ക് ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്പാറ്റുല വെച്ചിട്ടോ അല്ലെങ്കിൽ വിസ്ക് വെച്ചിട്ടോ ഫോൾഡ് ചെയ്ത് പതുക്കെ ഫോൾഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് നമ്മുടെ പ്ലം കേക്കിൻ്റെ ഒരു ബാറ്റർ കിട്ടിയിരിക്കുന്നത്. ഇത് നമുക്ക് ബേക്കിംഗ് മോൾഡിലാക്കാം. അതിന് മുന്നേയായിട്ട് ഓവൻ പ്രീ ഹീറ്റ് ചെയ്യണം. ഞാൻ ഇന്ന് OTGയിൽ ചെയ്യുന്നതുകൊണ്ട് 200 ഡിഗ്രി സെൽഷ്യസിൽ പ്രീ ഹീറ്റ് ചെയ്ത് 180 ഡിഗ്രി സെൽഷ്യസിൽ 1 അവറാണ് കേട്ടോ ബേക്ക് ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ 6 ഇഞ്ചിൻ്റെയും 4 ഇഞ്ചിൻ്റെ 2 ബേക്കിംഗ് ട്രേ ആണ് എടുത്തിരിക്കുന്നത്. ബട്ടർ പേപ്പറൊക്കെ വെച്ചതിന് ശേഷം നമുക്ക് ഈ ബാറ്റർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ചിലപ്പോൾ 1 മണിക്കൂർ എന്നുള്ളത് 1.25 മണിക്കൂറൊക്കെ വരാറുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ ആ ഒരു 1 മണിക്കൂർ കഴിഞ്ഞ് നോക്കിയിട്ട് വെന്തില്ല വെച്ചെങ്കിൽ ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ കൂടുതൽ വെച്ച് കൊടുക്കണം. നന്നായി ടാപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലേക്ക് കാഷ്യൂ നട്ട് വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്ത് എടുക്കാം. കേക്ക് ബേക്കായി നന്നായി തണുത്തിട്ടുണ്ട്. അപ്പോൾ 1 മണിക്കൂറിനും കൂടുതൽ എടുത്തു കേട്ടോ, 1.25 മണിക്കൂറോളം എടുത്തു ഇതൊന്ന് ബേക്കായി കിട്ടാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റി നോക്കാം. അപ്പോൾ നല്ല സ്മെല്ലാണ് കേട്ടോ നമ്മുടെ ഈ ഒരു കേക്കിന്. നല്ല ടേസ്റ്റുമാണ്. നമ്മൾ ബേക്കറിയിൽ കിട്ടുന്ന ടേസ്റ്റ് എന്നൊക്കെ പറയില്ലേ, അതുപോലെയല്ല, അതിനേക്കാൾ ടേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. നല്ല അഭിപ്രായമാണ് ഞാൻ സെയിൽ ചെയ്യുമ്പോൾ എൻ്റെ നിന്ന് മേടിക്കുന്നവരൊക്കെ പറയാറ് കേട്ടോ, നല്ല ടേസ്റ്റാണെന്ന് പറയാറ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ എന്നോട് അതിൻ്റെ അഭിപ്രായം പറയും വേണം കേട്ടോ ഉണ്ടാക്കി നോക്കിയതിന് ശേഷം. അപ്പോൾ ഞാൻ ചെറുതുണ്ടാക്കിയെന്ന് ഒരു പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഉള്ളിലൊക്കെ നല്ല എന്താ പറയുക, പൊടിയുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ ഇരിക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.